Janaki versus state of Kerala ചിത്രത്തിന്റെ പേര് വിവാദവുമായി ബന്ധപ്പെട്ട് രണ്ട് മാറ്റങ്ങളാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. ജാനകി എന്ന പേര് വിചാരണ സീനിൽ നിന്ന് മ്യൂട്ട് ചെയ്യാമെന്നും ടൈറ്റിൽ ജാനകി വി ആക്കാമെന്നും ഹർജിക്കാർ ഹൈക്കോടതിയിൽ അംഗീകരിക്കുകയായിരുന്നു. സിനിമ പുറത്തിറങ്ങുന്നത് പരിഗണിച്ചും റിലീസ് നീട്ടുന്നത് മൂലമുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കണക്കിലെടുത്തുമാണ് തീരുമാനമെന്നും അണിയറ പ്രവർത്തകർ കോടതിയെ അറിയിച്ചു. മാറ്റം വരുത്തിയ പതിപ്പ് ലഭിച്ചാൽ മൂന്ന് ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് വ്യക്തമാക്കിയ സെൻസർ ബോർഡ് വിചിത്രവാദങ്ങളാണ് സത്യവാങ്മൂലത്തിൽ നിരത്തിയത്. സീതാദേവി എന്നർത്ഥം വരുന്ന പേരുള്ള ജാനകി എന്ന കഥാപാത്രത്തെ സിനിമയിൽ വിസ്തരിക്കാൻ പാടില്ലെന്നും ബലാത്സംഗത്തിനിരയായ ജാനകിയെ വിസ്തരിക്കുന്ന പ്രതിഭാഗം അഭിഭാഷകൻ ഇതര മതസ്ഥനാണെന്നുമാണ് സത്യവാങ്മൂലത്തിലുള്ളത്. ഇതിനിടെ Central Board of Film Certification ആദ്യമുയർത്തിയ വാദങ്ങളിൽ നിന്നും പിന്നോട്ടു പോയെന്ന് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ വേണ്ടത് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പരിഹാരവും വ്യക്തതയുമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
പല സീനുകളും അപ്പാടെ കട്ട് ചെയ്ത് മാറ്റണം എന്നൊക്കെയുള്ള നിർദ്ദേശമാണ് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ജാനകി എന്ന കഥാപാത്രത്തിന്റെ പേര് സിനിമയിൽ റീനെയിം ചെയ്യണം, പുനർനാമകരണം ചെയ്യണമെന്നായിരുന്നു സി ബി എഫ് സിയുടെ നിലപാട്. ആ നിലപാടിൽ നിന്നൊക്കെ അവർ ബഹുദൂരം പുറകോട്ട് പോയി. അതിന് ഞാൻ ആ ചെറുത്തുനിൽപ്പിന് ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇതിന് പണം മുടക്കിയ നിർമ്മാതാവ്, അദ്ദേഹത്തിന് മേൽ എത്രത്തോളം സമ്മർദ്ദമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. ഇതിൻ്റെ സംവിധായകൻ, അയാൾ എത്രയോ നാളായി ഈ സിനിമ പുറത്തിറങ്ങി കാണണം എന്നുള്ള പ്രതീക്ഷയിൽ കഴിയുന്ന ആളാണ്. ഇതിൻ്റെ വിതരണക്കാരൻ, ഇതിൻ്റെ നിയമപരമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അത് അവരെ തീർച്ചയായിട്ടും നേടിയിരിക്കുന്നത് ചെറിയൊരു വിജയമായി ഞാൻ കാണുന്നില്ല. മറ്റൊന്ന്, മലയാള സിനിമാ വ്യവസായം ഒന്നടങ്കം ഉയർത്തിയൊരു പ്രതിഷേധമുണ്ട്. അത് നിർമ്മാതാക്കളും സാങ്കേതിക പ്രവർത്തകരും അഭിനേതാക്കളും ഒറ്റ മനസ്സോടെ ഈ വിഷയത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു പോരാട്ടം നടത്തി. അത് പൊതുസമൂഹത്തിൻ്റെ, മാധ്യമ സമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും അത് ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് സി ബി എഫ് സി അവരുടെ ആദ്യ ഉയർത്തിയ വാദങ്ങളിൽ നിന്ന് ഒരുപാട് അവർക്ക് പിന്നോട്ട് പോകേണ്ടി വന്നത്. ഏത് മഹായുദ്ധവും മേശയ്ക്കിരുപുറമല്ലേ തീരുന്നത്. അപ്പോൾ സമവായം എന്ന് പറയുന്നത് നിങ്ങളത്ര മോശം വാക്കായിട്ടൊന്നും കാണണ്ട. പക്ഷേ ചെറുത്തുനിൽപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാ ചെറുത്തുനിൽപ്പും വിജയിക്കണമെന്നില്ല. ലോക ചരിത്രത്തെ മാറ്റിയിട്ടുള്ളത് പരാജയപ്പെട്ട ചെറുത്തുനിൽപ്പുകളാണ്. പിന്നെ പൂർണ്ണമായും വിജയിച്ച ഒരു വിപ്ലവവും ലോകത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ല.
അതേസമയം പരിഷ്കരിച്ച പതിപ്പ് എത്രയും വേഗം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസ് വീണ്ടും ബുധനാഴ്ച പരിഗണിക്കും. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.